പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനകൾ പിതാവായ ദൈവത്തിൻ്റെ മുൻപിൽ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ നമുക്ക് നന്ദിയോടെ ആരംഭിക്കാം. നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. മാർഗനിർദ്ദേശനത്തിനായി നമുക്ക് ദൈവത്തിൻ്റെ കരം ചോദിക്കാം. നമ്മുടെ കുടുംബത്തിനായി ദൈവത്തിൻ്റെ ജ്ഞാനവും മാർഗനിർദ്ദേശവും നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ കുടുംബത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ വ്യക്തിയുടെയും പേര് പരാമർശിക്കുകയും അവരുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹവും സംരക്ഷണവും കരുതലും ആവശ്യപ്പെടുകയും നമുക്ക് ചെയ്യാം. ഏറ്റുപറയുകയും ക്ഷമിക്കുകയും ചെയ്യാം. ഏതെങ്കിലും തെറ്റിന് നമുക്ക് ക്ഷമ ചോദിക്കാം. മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഐക്യത്തിനും സ്നേഹത്തിനും വേണ്ടി നമുക്ക് അമ്മയുടെ മാധ്യസ്ഥം വഴിയായി പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിനുള്ളിൽ സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുവാൻ ദൈവത്തോട് അപേക്ഷിക്കാം. എല്ലാറ്റിനും ഉപരിയായി നമ്മുടെ ഓരോ ദിനം തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും നന്ദിയോടെ അവസാനിപ്പിക്കുക. നമ്മുടെ കുടുംബത്തോടുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തിനും കരുതലിനും നമുക്ക് നന്ദി പ്രകടിപ്പിക്കാം. ഈ നിമിഷം വിശ്വാസപൂർവം ഭക്തിപൂർവം നമുക്ക് അമ്മയുടെ മാധ്യസ്ഥം വഴിയായി പ്രാർത്ഥിക്കാം. പ്രിയ ദൈവമേ, എൻ്റെ കുടുംബത്തിന്, എൻ്റെ കുടുംബത്തെ എനിക്ക് ദാനമായി നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, സ്നേഹിതർ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും എല്ലാവരെയും ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ഞങ്ങളെ നയിക്കുകയും സുരക്ഷിതരാക്കുകയും ചെയ്യണമേ. നമ്മുടെ കുടുംബത്തിലെ പേര് പറയുക. വ്യക്തികളുടെ പേര് പറഞ്ഞ ഈ നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധ മാതാവേ, ജ്ഞാനവും ആരോഗ്യവും സന്തോഷവും നൽകി എന്നെയും എൻ്റെ കുടുംബത്തിലുള്ളവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കുകയും മറ്റുള്ളവരോട് ക്ഷമിക്കുവാനുള്ള കൃപ നൽകുകയും ചെയ്യണമേ. പരസ്പരം സ്നേഹം ഞങ്ങളിൽ ശക്തിപ്പെടുത്തണമേ. അങ്ങയുടെ സ്നേഹത്തിനും കരുതലിനും ഈ നിമിഷം ഞാൻ നന്ദി പറയുന്നു.
ഓർക്കുക, പ്രാർത്ഥന ദൈവവുമായുള്ള വ്യക്തിപരമായ നമ്മുടെ സംഭാഷണമാണ്. അതിനാൽ ആത്മാർത്ഥമായും ആധികാരികമായും സ്വയം പ്രകടിപ്പിക്കുവാൻ നാം മടിക്കേണ്ടതില്ല. ഈ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി അമ്മയുടെ മുൻപിൽ നമ്മുടെ ഭവനത്തെയും നമ്മുടെ എല്ലാവിധ ആവശ്യങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ ഭക്തിപൂർവം നമുക്ക് തുടരാം. പരിശുദ്ധ മാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ വിശ്വാസത്തോടെ അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും പ്രിയപ്പെട്ടവരെയും സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തിയിലും സ്നേഹത്തിലും ഞങ്ങളുടെ വിശ്വാസത്തെ ഉറപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ കൃപ ഞങ്ങൾക്കാവശ്യമാണ്. അമ്മയുടെ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളെ അംഗീകരിക്കണമേ. ഞങ്ങളുടെ ദുർബലതയും സംരക്ഷണത്തിൻ്റെ ആവശ്യകതയും ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈ നിമിഷം അമ്മയുടെ സംരക്ഷണം ഞങ്ങളുടെ ഭവനങ്ങൾക്കും ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതങ്ങൾക്കും ആവശ്യമാണ്. ദ്രോഹത്തിൽ നിന്നും അപകടത്തിൽ നിന്നും തിന്മയിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും ദൈവത്തിൻ്റെ സംരക്ഷണത്തിനായി പരിശുദ്ധ മാതാവേ മാധ്യസ്ഥം വഹിക്കണമേ. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ സംരക്ഷിക്കുന്നതിനും പരിപാലിക്കുന്നതിനുമുള്ള അങ്ങേ പുത്രൻ്റെ വാഗ്ദാനങ്ങളെക്കുറിച്ച് ഞങ്ങളെ ഓർമ്മപ്പെടുത്തണമേ. ഈ നിമിഷം ജ്ഞാനത്തിനായി പ്രാർത്ഥിക്കുന്നു. ജ്ഞാനപൂർവകമായ തീരുമാനങ്ങൾ എടുക്കുവാനും ദോഷകരമായ സാഹചര്യങ്ങൾ ഒഴിവാക്കുവാനും ആവശ്യമായ ജ്ഞാനവും കൃപയും ഞങ്ങൾക്ക് നൽകണമേ. മാലാഖമാരുടെ സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങളെ സംരക്ഷിക്കുവാനും രക്ഷിക്കുവാനും ദൈവം തൻ്റെ ദൂതന്മാരെ അയക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്ദിയോടെ അങ്ങയുടെ കരങ്ങളിൽ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ആയിരിക്കുന്നു. നല്ല ദൈവമേ, അങ്ങേ സ്നേഹത്തിനും സംരക്ഷണത്തിനും പരിശുദ്ധ അമ്മ വഴിയായി നന്ദി പറയുന്നു. പ്രിയ ദൈവമേ, അങ്ങയുടെ ശക്തിയിലും സ്നേഹത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ദ്രോഹത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് അങ്ങയുടെ സംരക്ഷണം ആവശ്യമാണ്. ദയവായി അങ്ങയുടെ സംരക്ഷണ കവചം കൊണ്ട് ഞങ്ങളെ വലയം ചെയ്യണമേ. ജ്ഞാനപൂർവകമായ തീരുമാനങ്ങൾ എടുക്കുവാനും തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുവാനും ഞങ്ങൾക്ക് ജ്ഞാനം നൽകണമേ. ഞങ്ങളെ കാക്കുവാൻ അങ്ങേ ദൂതന്മാരെ അയക്കണമേ.
നല്ല ദൈവമേ, ഞങ്ങൾ മനസ്സിലാക്കുന്നു പ്രാർത്ഥന ദൈവവുമായുള്ള ഞങ്ങളുടെ വ്യക്തിപരമായ സംഭാഷണമാണെന്ന്. പരിശുദ്ധ മാതാവേ, അങ്ങയുടെ സ്നേഹവും കരുതലും ഞങ്ങളോട് പ്രകടിപ്പിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിനും ഞങ്ങളുടെ മക്കളുടെ സംരക്ഷണത്തിനും സമ്മാനത്തിനും പരിപാലനയ്ക്കുള്ള പദവിക്കും നന്ദി പറയുന്നു. അങ്ങേ സംരക്ഷണം ഈ നിമിഷം പ്രത്യേകമായി ഞങ്ങളുടെ മക്കളുടെ മേൽ ആവശ്യപ്പെടുന്നു. ദോഷം, അപകടം, ദുഷിച്ച സ്വാധീനം എന്നിവയിൽ നിന്ന് ദൈവത്തിൻ്റെ സംരക്ഷണത്തിനായി അമ്മയുടെ മാധ്യസ്ഥം വഴിയായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ശാരീരികവും വൈകാരികവും മാനസികവുമായ ക്ഷേമത്തിനായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മക്കൾക്ക് ജ്ഞാനം നൽകണമേ. കുട്ടികൾക്ക് നല്ല തിരഞ്ഞെടുപ്പുകളും തീരുമാനങ്ങളും എടുക്കുവാൻ ജ്ഞാനത്തിനായി അമ്മയുടെ മാധ്യസ്ഥം വഴി പ്രാർത്ഥിക്കുന്നു. ആത്മീയ വളർച്ചയ്ക്കായി പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തിലും അങ്ങേ പുത്രന്റെ സ്നേഹത്തെക്കുറിച്ചുള്ള ഗ്രാഹ്യത്തിലും വളരുവാൻ ഞങ്ങളുടെ മക്കളെ സഹായിക്കുവാൻ പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് അപേക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ, ഞങ്ങളുടെ സമൂഹങ്ങളിൽ, ഞങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിൽ നല്ല ബന്ധങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. കുട്ടികളും കുടുംബാംഗങ്ങളും തമ്മിലുള്ള ശക്തമായ സ്നേഹബന്ധങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെ സ്നേഹത്തിൽ നിലനിർത്തണമേ. നസ്രത്തിലെ കൊച്ചു കുടുംബത്തിലെ സ്നേഹത്തിൻ്റെ മാതൃകയാക്കി ഞങ്ങളുടെ ഓരോ ഭവനങ്ങളെയും മാറ്റണമേ. ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കുവാനും അവരെ സുരക്ഷിതരാക്കുവാനും ദൈവത്തോട് അപേക്ഷിക്കണമേ. പ്രിയ ദൈവമേ, ഞാൻ ഈ നിമിഷം ആഴത്തിൽ അങ്ങയെ സ്നേഹിക്കുകയും അങ്ങയിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ജീവന്റെ സമ്മാനത്തിന് അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. ഉപദ്രവങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും ഏറ്റവും പ്രത്യേകമായി ഞങ്ങളുടെ പ്രിയ മക്കളെയും സംരക്ഷിക്കണമേ. ഞങ്ങളെല്ലാവരെയും ആരോഗ്യത്തോടെയും ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ശക്തരാക്കണമേ. നല്ല തിരഞ്ഞെടുപ്പുകൾ നടത്തുവാൻ ആവശ്യമായ ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങേ സ്നേഹത്തെക്കുറിച്ചുള്ള വിശ്വാസത്തിലും ധാരണയിലും വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഓരോ കുട്ടികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും അവരുടെ പേരുകളും അതുല്യമായ ആവശ്യങ്ങളും ഈ നിമിഷം നമുക്ക് പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മയുടെ കരങ്ങളിൽ നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ സമർപ്പിക്കുക, അവരുടെ നിയോഗങ്ങളെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങൾ ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. പരിശുദ്ധ അമ്മേ, എൻ്റെ കുടുംബത്തെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. അങ്ങിൽ നിന്നുള്ള അനുഗ്രഹം എൻ്റെ കുടുംബത്തിന് ആവശ്യമാണ്. സ്നേഹത്തിലും വിശ്വാസത്തിലും ഞങ്ങളുടെ കുടുംബത്തെ ഒന്നിപ്പിക്കണമേ. പരസ്പരം പിന്തുണയ്ക്കുവാനും പരസ്പരം ക്ഷമിക്കുവാനും പരസ്പരം പ്രോത്സാഹിപ്പിക്കുവാനും ഞങ്ങളെ നയിക്കണമേ. അപകടങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും പെട്ടെന്നുള്ള പെടുമരണത്തിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും സന്തോഷത്തോടെയും സമാധാനത്തോടെയും നിലനിർത്തണമേ. അങ്ങയുടെ സ്നേഹം തിളങ്ങുന്ന വിശ്വാസത്തിൽ വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരസ്പരം ആശ്വാസവും ശക്തിയും കണ്ടെത്താൻ കഴിയുന്ന ഒരു വീട് പണിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളായിരിക്കുന്ന ഭവനങ്ങളിൽ സമാധാനവും സന്തോഷവും ആശ്വാസവും സമൃദ്ധിയും നിലനിർത്തണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ബന്ധങ്ങളെയും ആശയവിനിമയത്തെയും ഒരുമിച്ചുള്ള സമയത്തെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ ഒന്നിച്ചു ചേരുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വീട് അങ്ങയുടെ സ്നേഹത്തിൻ്റെയും കൃപയുടെയും പ്രതിഫലനമാക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിന് നന്ദി പറയുന്നു. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ എൻ്റെ കുടുംബത്തിന് പ്രത്യേക അനുഗ്രഹത്തിനായി മാർഗനിർദ്ദേശനത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെല്ലാവരെയും എല്ലാ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. ആപത്തിൽ നിന്ന് രക്ഷ തേടി ഞാൻ അങ്ങേ അടുക്കൽ വരുന്നു. എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ സുരക്ഷാ കവചത്താൽ വലയം ചെയ്ത് ഞങ്ങളെ അപകടങ്ങളിൽ നിന്ന് കാത്തുകൊള്ളണമേ.
ശാരീരികവും വൈകാരികവും ആത്മീയവുമായ ഉപദ്രവങ്ങളിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും സംരക്ഷിക്കണമേ. അപകടങ്ങളിൽ നിന്നും പരിക്കുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദുഷിച്ച സ്വാധീനങ്ങളിൽ നിന്നും ദുരുദ്ദേശ്യങ്ങളിൽ നിന്നും ദോഷകരമായ സാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളെ അപകടത്തിൽ നിന്ന് അകറ്റുകയും അങ്ങയുടെ സ്നേഹ സാന്നിധ്യത്തോട് അടുപ്പിക്കുകയും ചെയ്യണമേ. നല്ല ദൈവമേ, ജ്ഞാനപൂർവകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും അപകടകരമായ സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിനുമുള്ള ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയുടെ പരമാധികാരത്തിൽ ആശ്രയിക്കുവാനും അങ്ങയുടെ സമാധാനത്തിൽ വിശ്രമിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ ചിറകിൻ കീഴിൽ ഞങ്ങളെ സുരക്ഷിതരാക്കുമെന്ന വാഗ്ദാനത്തിന് നന്ദി പറയുന്നു. അങ്ങയുടെ സംരക്ഷണത്തിലും പരിചരണത്തിലും ഞാൻ വിശ്വസിക്കുന്നു. നല്ല ദൈവമേ, അങ്ങേ പ്രത്യേകമായ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, എല്ലാ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും സംരക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ഭവനങ്ങളെയും എല്ലാ ദുരാത്മാക്കളിൽ നിന്നും സംരക്ഷിക്കണമേ. ദുരാത്മാക്കളിൽ നിന്ന് സംരക്ഷണം തേടിയാണ് ഞാൻ അമ്മയുടെ അടുത്തു വരുന്നത്. അമ്മയുടെ സംരക്ഷണ കവചം കൊണ്ട് ഞങ്ങളെ വലയം ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ ദുരാത്മാക്കളെയും പുറത്താക്കണമേ. അവരെ ഞങ്ങളുടെ സാന്നിധ്യത്തിൽ നിന്ന് അകറ്റണമേ. പൈശാചിക ആക്രമണങ്ങളിൽ നിന്ന് ഞങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും സംരക്ഷിക്കുകയും അങ്ങേ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ദുരാത്മാക്കളെ തിരിച്ചറിയുവാനുള്ള വിവേകവും അവയുടെ സ്വാധീനത്തെ ചെറുക്കുവാനുള്ള ശക്തിയും ഞങ്ങൾക്ക് തരണമേ. സങ്കീർത്തനം ഒൻപത് പതിനാലിലെ അങ്ങേ വാഗ്ദാനം ഞാൻ അവകാശപ്പെടുന്നു. അവൻ തൻ്റെ തൂവാലകൾ കൊണ്ട് നിന്നെ മൂടും, അവൻ്റെ ചിറകിൻ കീഴിൽ നീ അഭയം തേടും. അവൻ്റെ വിശ്വസ്തത ഒരു പരിചയും കോട്ടയുമാണ്. നല്ല ദൈവമേ, അങ്ങേ സങ്കീർത്തന വചനം ഞങ്ങളിൽ ഞങ്ങളുടെ ഭവനങ്ങളിൽ നിറയ്ക്കണമേ. എല്ലാ ദുരാത്മാക്കളുടെയും മേലുള്ള അങ്ങയുടെ ശക്തിയിലും അധികാരത്തിലും ഞാൻ വിശ്വസിക്കുന്നു. അങ്ങയുടെ സ്നേഹനിർഭരമായ സംരക്ഷണത്തിൽ ഞങ്ങളെല്ലാവരെയും കാത്തുകൊള്ളണമേ.
യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തോടും അധികാരത്തോടും കൂടെ പ്രാർത്ഥിക്കുവാനും ദൈവത്തിൻ്റെ സംരക്ഷണം വാഗ്ദാനം അവകാശപ്പെടുവാനും ഈ നിമിഷം അമ്മയുടെ മാധ്യസ്ഥം ഞാൻ യാചിക്കുന്നു. പരിശുദ്ധാമ്മേ, ഞങ്ങളെല്ലാവരെയും സംരക്ഷിക്കണമേ. ഭയത്തിൻ്റെ ആത്മാവിനെയല്ല, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനെയാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. പിശാചിൻ്റെ തന്ത്രങ്ങൾക്കെതിരെ നമ്മുടെ നിലപാടെടുക്കുവാൻ ദൈവത്തിൻ്റെ സർവായുധവർഗം ധരിക്കുവിൻ. പരിശുദ്ധാമ്മേ, അമ്മയുടെ അത്ഭുതവും അടയാളങ്ങളും ആന്തരിക സൗഖ്യവും ഞങ്ങളുടെ ജീവിതത്തിൽ വർഷിക്കണമേ. ഒരത്ഭുതത്തിനായി അമ്മയുടെ മാധ്യസ്ഥം വഴിയായി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഒരത്ഭുതം തേടി ഞാൻ വിശ്വാസത്തോടെ അമ്മയുടെ അടുക്കൽ വരുന്നു. പരിശുദ്ധാമ്മേ, അവിടുന്ന് അസാധ്യമായതിൻ്റെ അമ്മയാണെന്നും അമ്മയ്ക്ക് ബുദ്ധിമുട്ടുള്ളതൊന്നും ഇല്ല എന്നും എനിക്കറിയാം. ഒരത്ഭുതത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം നമ്മുടെ പ്രത്യേകമായ ആവശ്യം, അത്ഭുതം നടക്കേണ്ടതായ ആവശ്യം ഈ നിമിഷം സമർപ്പിക്കുക. ഉദാഹരണത്തിന് രോഗശാന്തി, സാമ്പത്തിക മുന്നേറ്റം, ബന്ധങ്ങളുടെ പുനഃസ്ഥാപനം, മക്കളുടെ ഉയർച്ച, വിദ്യാഭ്യാസം, ജോലി, മക്കളില്ലാത്ത അവസ്ഥ, ദാമ്പത്യ ജീവിതം, എല്ലാ പ്രയോഗങ്ങളെയും എല്ലാ പ്രതിസന്ധികളെയും ബുദ്ധിമുട്ടുകളെയും അമ്മയുടെ കരങ്ങളിൽ ഒരത്ഭുതത്തിനായി, അടയാളത്തിനായി, രോഗശാന്തിക്കായി സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, അമ്മയുടെയും അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ ശക്തിയിലും എന്നോടുള്ള സ്നേഹത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ചോദിക്കുന്നതിനേക്കാളും ചിന്തിക്കുന്നതിനേക്കാളും സമർത്ഥമായി അവിടുന്ന് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ സാഹചര്യം അമ്മയുടെ കരങ്ങൾ വഴി അങ്ങേ പുത്രൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുകയും എൻ്റെ ജീവിതത്തിൽ അങ്ങേ അത്ഭുതം പ്രവർത്തിക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അങ്ങേ അത്ഭുതം വിശ്വാസത്താൽ ഞാൻ സ്വീകരിക്കുന്നു. അങ്ങയ്ക്ക് അത് ചെയ്യാൻ കഴിയും എന്നറിഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ നന്മയ്ക്കും കാരുണ്യത്തിനും ഞാൻ നന്ദി പറയുന്നു. അവിടുന്ന് ചെയ്യാൻ പോകുന്ന അത്ഭുതത്തിന് ഞാൻ മുൻകൂട്ടി അങ്ങയെ സ്തുതിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ദൈവത്തിനെല്ലാം സാധ്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നാം ചോദിക്കുന്നതിനേക്കാളും ചിന്തിക്കുന്നതിനേക്കാളും വളരെ സമൃദ്ധമായി ചെയ്യാൻ ദൈവത്തിന് കഴിയും. യേശു അവരെ നോക്കി പറഞ്ഞു, മനുഷ്യന് ഇത് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിന് എല്ലാം സാധ്യമാണ് എന്നരുളി ചെയ്ത ദൈവമേ, അസാധ്യമായ ഞങ്ങളുടെ ജീവിതങ്ങളിൽ സാധ്യമായ എല്ലാ അനുഗ്രഹങ്ങളും കൃപകളും വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, പിതാവായ ദൈവമേ, അവിടുന്ന് എൻ്റെ ജീവിതത്തിലേക്ക് പകർന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും നന്ദിയുള്ള ഹൃദയത്തോടെ ഞാൻ അവിടുത്തെ മുൻപിൽ സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള അങ്ങേ സ്നേഹവും കൃപയും ജീവന്റെ സമ്മാനവും അതിൻ്റെ എല്ലാ അത്ഭുതങ്ങളും സന്തോഷവും പിന്തുണയും നൽകുന്ന കുടുംബവും സുഹൃത്തുക്കളും എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന കരുതലും സംരക്ഷണവും വളരുവാനും സ്നേഹിക്കുവാനുമുള്ള അവസരങ്ങളും ക്ഷമയും കരുണയും തന്നതിന് നന്ദി പറയുന്നു. അങ്ങയുടെ വിശ്വസ്തതയ്ക്കും ദയയ്ക്കും ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. എല്ലാ നല്ല കാര്യങ്ങളുടെയും ഉറവിടം അവിടുന്നാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ അങ്ങയുടെ നന്മയെ ഞാൻ അംഗീകരിക്കുന്നു. വെല്ലുവിളി നിറഞ്ഞ സമയങ്ങളിൽ പോലും അങ്ങയെ വിശ്വസിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നത് തുടരുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ ഹൃദയം എപ്പോഴും കൃതജ്ഞതയാൽ നിറയട്ടെ. എൻ്റെ ജീവിതം അങ്ങയുടെ സ്നേഹത്തിൻ്റെ പ്രതിഫലനമാക്കട്ടെ. പരിശുദ്ധ മാതാവേ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങളെയും ഞങ്ങളായിരിക്കുന്ന അവസ്ഥയും സമർപ്പിക്കുന്നു. നിങ്ങൾ നന്ദിയുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി പറയുക. ദൈവത്തിൻ്റെ നന്മയും സ്നേഹവും അംഗീകരിക്കുക. അവൻ്റെ വിശ്വസ്തതയ്ക്കും ദയയ്ക്കും അവനെ സ്തുതിക്കുക. തുടർച്ചയായ വിശ്വാസവും നന്ദിയും എപ്പോഴും ഉണ്ടായിരിക്കുക. കർത്താവിന് നന്ദി പറയുന്നു. അവൻ നല്ലവനാണ്. അവൻ്റെ സ്നേഹം എന്നേക്കും നിലനിൽക്കുന്നു. അവൻ്റെ വാതിലുകൾ സ്തോത്രത്തോടെയും അവൻ്റെ പ്രാകാരങ്ങളിൽ സ്തുതിയോടെയും പ്രവേശിക്കുക. അവന് നന്ദി പറയുകയും അവൻ്റെ നാമത്തെ സ്തുതിക്കുകയും ചെയ്യുക. എപ്പോഴും സന്തോഷിക്കുക, നിരന്തരം പ്രാർത്ഥിക്കുക, എല്ലാ സാഹചര്യങ്ങളിലും നന്ദി പറയുക. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങൾക്കുള്ള ദൈവഹിതം.
പ്രിയപ്പെട്ട ദൈവമേ, എൻ്റെ ഹൃദയത്തിലും മനസ്സിലും ആത്മാവിലും സമാധാനം തേടി ഞാൻ നിന്റെ അടുക്കൽ വരുന്നു. ദയവായി എൻ്റെ ഭയം ശമിപ്പിക്കണമേ, എൻ്റെ ഉത്കണ്ഠകൾ ശമിപ്പിക്കണമേ, എൻ്റെ സംശയങ്ങൾ ശാന്തമാക്കണമേ. എല്ലാ വിവേകത്തെയും കവിയുന്ന അങ്ങയുടെ സമാധാനം എനിക്ക് നൽകണമേ. എൻ്റെ ഹൃദയത്തെയും മനസ്സിനെയും യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളണമേ. അനിശ്ചിത കാലങ്ങളിൽ പോലും അങ്ങയുടെ നന്മയിലും സ്നേഹത്തിലും പരമാധികാരത്തിലും ആശ്രയിക്കുവാൻ എന്നെ സഹായിക്കണമേ. അങ്ങേ സമാധാനം എൻ്റെ വഴികാട്ടിയും ആശ്വാസവും ശക്തിയുമായിരിക്കട്ടെ. അങ്ങയുടെ സാന്നിധ്യത്തിൽ നിന്ന് ഒഴുകുന്ന സമാധാനത്താൽ എന്നെ അനുഗ്രഹിക്കണമേ. ഞാനത് മറ്റുള്ളവരുമായി പങ്കിടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സമാധാനം ആവശ്യപ്പെടുക. ദൈവത്തിൻ്റെ നന്മയിലും പരമാധികാരത്തിലും വിശ്വസിക്കുക. അവൻ്റെ സമാധാനത്തിൽ ആശ്വാസവും ശക്തിയും തേടുക. മറ്റുള്ളവരുമായി അവൻ്റെ സമാധാനം പങ്കിടുക. സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ദൈവം നമ്മുടെ സങ്കേതവും ശക്തിയുമാകുന്നു. കഷ്ടതകളിൽ സദാ സഹായവും ആശ്വാസവുമാകുന്നു. ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടരുത്. എന്നാൽ എല്ലാ സാഹചര്യങ്ങളിലും പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും നിങ്ങളുടെ അപേക്ഷകൾ ദൈവത്തോട് സമർപ്പിക്കുക. എല്ലാ വിവേകത്തിനും അതീതമായ ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിങ്ങളുടെ മനസ്സിനെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. ആമേൻ. പരിശുദ്ധാമ്മയെ സ്തുതിച്ചുകൊണ്ട് ഏറ്റുചൊല്ലുക. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ente Amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.